വിജയശ്രീലാളിതനായി എത്തിയ ഡീൻ കുര്യാക്കോസിന് മൂവാറ്റുപുഴ മണ്ഡലത്തിൽ ഉജ്ജ്വല വരവേൽപ്പ്. തൊടുപുഴ അച്ചൻകവലയിൽ നിന്നാണ് സ്വീകരണ പരിപാടി ആരംഭിച്ചത്. മഞ്ഞള്ളൂർ, മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റികളാണ് നിയുക്ത എംപിയെ സ്വീകരിച്ചത്. ഡീൻ കുര്യാക്കോസിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത് മൂവാറ്റുപുഴ അസംബ്ലി മണ്ഡലത്തിലാണ്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് രണ്ടാം വട്ടവും തെരഞ്ഞെടുക്കപ്പെട്ട ഡീൻ കുര്യാക്കോസിന് ഉജ്ജ്വല സ്വീകരണമാണ് മൂവാറ്റുപുഴ അസംബ്ലി മണ്ഡലത്തിൽ ലഭിച്ചത്. ഏഴ് മണ്ഡലങ്ങളിലും ഏറ്റവും കൂടിയ ഭൂരിപക്ഷം സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് മൂവാറ്റുപുഴയിൽ നിന്നായിരുന്നു. തൊടുപുഴയിൽ മുതിർന്ന നേതാവ് പി.ജെ. ജോസഫ് എംഎൽഎ സന്ദർശിച്ച് അച്ചൻകവലയിലെത്തിയ നിയുക്ത എംപിയെ പ്രവർത്തകരും നേതാക്കളും ചേർന്ന് സ്വീകരിച്ചാനയിക്കുകയായിരുന്നു. അച്ചൻകവലയിൽ നിന്ന് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരണം ഒരുക്കിയത്. ആവോലി പഞ്ചായത്തിലെത്തിയ ഡീൻ കുര്യാക്കോസിനെ മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയിൽ നിന്നുള്ള നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചാനയിച്ചു. മൂവാറ്റുപുഴ നഗരത്തിൽ ഉജ്ജ്വലമായ സ്വീകരണമാണ് നിയുക്ത എംപിയുടെ വാഹന പര്യടനത്തിന് ലഭിച്ചത്. യുഡിഎഫ് നേതാക്കൾ, മുനിസിപ്പൽ കൗൺസിലർമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം എംപിയെ സ്വീകരിക്കാനെത്തി. മൂവാറ്റുപുഴ മണ്ഡലത്തിലെ സ്വീകരണ പരിപാടികൾ പൂർത്തിയാക്കി ഡീൻ കുര്യാക്കോസ് കോതമംഗലത്തേക്ക് പുറപ്പെട്ടു.